ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ റാഗി വെച്ചിട്ട് നല്ലൊരു പലഹാരമാണ് തയ്യാറാക്കി കാണിക്കണത്. ഇതിന് നമുക്ക് റാഗി വെച്ചിട്ടുള്ള കിണ്ണത്തപ്പമെന്നോ റാഗി അപ്പെന്നോ റാഗി പുഡിങ്ങെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂറോളം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലോണം കുതിർന്ന് വന്നാൽ മാത്രമാണ് കേട്ടോ നമുക്കിത് കറക്റ്റായിട്ട് അരച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞിട്ടൊക്കെ കിട്ടും കേട്ടോ. ഞാനിത് ഒറ്റ പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ദേ നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് എത്രത്തോണ്ട് നൈസായിട്ട് അരച്ചെടുക്കാൻ പറ്റുമോ അത്രയും നല്ല നൈസായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. എന്നാലാണ് നമുക്കിത് ഈ ഒരു റാഗിയിലുള്ള പാലൊക്കെ അങ്ങനെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സി ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ നോക്കണ സമയത്ത് ഇതിൽ നല്ലോണം അങ്ങനെ തരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നല്ല കനം കുറഞ്ഞിട്ടുള്ള അരിപ്പ വെച്ചിട്ട് വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. നല്ലോണം തന്നെ അരിച്ചെടുത്താലാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇത് നമുക്ക് അരിപ്പ വെച്ചിട്ടോ അതല്ലെങ്കിൽ കനം കുറഞ്ഞ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയിലോ നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പലഹാരം നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ടും തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. റാഗിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇത് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിലൊക്കെ കലക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പൊടി എടുക്കുകയാണെങ്കിലും നന്നായിട്ട് അതിൽ തരികളൊക്കെ ഉണ്ടാവും. അരിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ നല്ലോണം തന്നെ അതിൻ്റെ ഉമിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കളയാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടുള്ള ഏലക്കയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ റാഗി അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ശർക്കര ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ടാണ് ഒരു നുള്ള് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു റാഗി അരച്ചെടുക്കാനായിട്ട് അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിന്നെ വെള്ളം കുറച്ചൊക്കെ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് അടുപ്പത്തൊക്കെ വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം.
റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടിക്കൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പൊട്ടും കൈയെടുക്കാണ്ട് വേണം കേട്ടോ അതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മളിത് അടുപ്പിലേക്ക് വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഒന്ന് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ നല്ല കളറുള്ള നല്ല ഡാർക്ക് ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പലഹാരം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനിവിടെ നല്ല കറുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണമൊക്കെ ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരെയൊക്കെ ഇതിലേക്ക് ആവാം കേട്ടോ. ഞാനിപ്പോൾ അത്രയ്ക്ക് നെയ്യ് വേണ്ടാന്ന് കരുതിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മാത്രമാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നെയ്യൊക്കെ ചേർത്ത് നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടലപ്പരിപ്പാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പോളം കടലപ്പരിപ്പ് വേവിച്ചതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ്. പിന്നെ കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് പോയിട്ടുള്ള കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കരുത്. പിന്നെ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് കടലപ്പരിപ്പ് ഇങ്ങനെ കടിക്കാനൊക്കെ ആയിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിലുള്ള കടലപ്പരിപ്പ് വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ഇത് നമ്മൾ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരുവാവുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും കൈയെടുക്കാണ്ട് തന്നെ വേണം കേട്ടോ അതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ അതൊന്ന് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒന്നും കൂടെ തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. അതിപ്പോൾ റെഡി ആയിട്ടൊന്നുമില്ല. വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിക്കാക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈയെടുക്കാണ്ട് കുറച്ച് നേരം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ എടുത്ത് മാറ്റുന്ന സമയത്ത് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. പിന്നെ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ കോരി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പശ പോലെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടിയാലാണ് നമുക്കിത് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിത് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പോണത് ആ ഒരു പാത്രത്തിൽ ഒരല്പം നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ അത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇത് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് കൂടെ കൊടുക്കാം. അതിന് ശേഷം ഈ ഒരു പാത്രം ഒന്ന് തട്ടിക്കൂടെ കൊടുക്കാം കേട്ടോ. അടിയിലൊക്കെ ഇങ്ങനെ എയർ ബബിൾസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നന്നായിട്ട് ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം.
ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ നമുക്കിത് പൊട്ടി പോവാണ്ടൊക്കെ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ചൂടാറിന് ശേഷം വേണം കേട്ടോ അത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ റാഗി വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇതിൽ നമ്മൾ കടലപ്പരിപ്പൊക്കെ വേവിച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കണ സമയത്ത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.